ഇടുക്കിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന നാല് വാർഡുകളിൽ രണ്ടിടത്ത് യു ഡി എഫും ഓരോ വാർഡുകളിൽ എൽ ഡി എഫും എൻ ഡി എയും വിജയിച്ചു. തൊടുപുഴ നഗരസഭയിൽ യു ഡി എഫ് സ്വതന്ത്രൻ ജോർജ് ജോൺ നൂറ്റി ഇരുപത്തി ആറ് വോട്ടുകൾക്ക് വിജയിച്ചു. idukki ബ്ലോക്ക് പഞ്ചായത്ത് തോപ്രാംകുടി ഡിവിഷനിൽ യു ഡി എഫിലെ ഡോളി സുനിൽ എഴുന്നൂറ്റി മുപ്പത്തൊൻപത് വോട്ടുകൾക്ക് വിജയിച്ചപ്പോൾ ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് പാറത്തോട് വാർഡിൽ നടന്ന നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി യേശുദാസൻ അഞ്ഞൂറ്റിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അറക്കുളം ജലന്ധറിൽ നടന്ന വാശിയേറിയ മത്സരത്തിൽ നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾക്ക് എൻ ഡി എ സ്ഥാനാർത്ഥി കണ്ണൻ വിജയിച്ചു.
ഇടുക്കിയിൽ ഉടുമ്പൻചോല പഞ്ചായത്ത് പാറത്തോട് വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി യേശുദാസ് അഞ്ഞൂറ്റിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. നിലവിൽ എൽ ഡി എഫിനാണ് ഭരണം. സി പി എമ്മിലെ യേശുദാസൻ അഞ്ഞൂറ്റിനാല് വോട്ടിന്റെ ആധികാരിക ജയമാണ് ഇവിടെ നേടിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് തൊണ്ണൂറ്റിരണ്ട് വോട്ടുകൾ മാത്രമാണ് നേടുവാനായത്.
வாக்களித்த வாக்காளர் அனைவருக்கும் உடும்பஞ்சோலை பஞ்சாயத்தின் சார்பாகவும் பாரத்தோடு லோக்கல் கமிட்டி சார்பாகவும் நன்றியை தெரிவித்துக் கொள்கிறேன்.
നമ്മുടെ ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിൽ എട്ടാം വാർഡ് തെരഞ്ഞെടുപ്പ് ഗംഭീരമായിട്ടുള്ള വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരസ്ഥമാക്കിയിരിക്കുകയാണ്.
തൊടുപുഴ നഗരസഭ പെട്ടനാട് വാർഡിൽ നൂറ്റി ഇരുപത്തിയാറ് വോട്ടുകൾക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി ജോർജ് ജോൺ ജയിച്ചു. അറക്കുളം പഞ്ചായത്ത് ആറാം വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥി വിനീഷ് വിജയൻ നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾക്ക് വിജയിച്ചു. നിലവിൽ യു ഡി എഫ് ആണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. idukki ബ്ലോക്ക് പഞ്ചായത്ത് തോപ്രാംകുടി ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോളി സുനിൽ എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടുകൾക്കാണ് വിജയിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിന് നഷ്ടമാകും.
എൻ്റെ എല്ലാ വാർഡിലെയും വോട്ട് ചെയ്തതെന്ന് എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാർക്ക് ഒരായിരം നന്ദി. എൻ്റെ വിജയത്തിന് എന്നോടൊപ്പം നിന്ന എൻ്റെ ഐക്യ ജനാധിപത്യയുടെ എല്ലാ സഹപ്രവർത്തകരും അഹോരാത്രം പ- പണിയെടുത്താണ് അവർ എന്നോടൊപ്പം ഉണ്ടായത്. മ- കോരിച്ചൊരിയുന്ന മഴയൊന്നും വകവെക്കാതെ എന്നോടൊപ്പം ഓരോരുത്തരുടെ വ്യക്തിപരമായ പേരുകൾ എടുത്തു പറയാനില്ല. എല്ലാ ഐക്യ ജനാധിപത്യ നേതാക്കൾക്കും പ്രവർത്തകർക്കും ഒരായിരം നന്ദി.
നിലവിൽ idukki ബ്ലോക്ക് പഞ്ചായത്തിൽ മാത്രമാണ് ഭരണത്തെ നേരിട്ട് തെരഞ്ഞെടുപ്പ് ഫലം ബാധിക്കുക. News bureau, Udumbanchola.